മാർച്ച് 29 കയ്യൂർ രക്തസാക്ഷിത്വ ദിനം. തൂക്കുമരത്തിലും തോൽക്കാത്ത ധീരരുടെ ഓർമ്മകൾക്ക് 81 വയസ്സ്. ഇതോടനുബന്ധിച്ച് കയ്യൂരിൽ നടന്ന അനുസ്മരണ സമ്മേളനം സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ബ്രിട്ടീഷ് കോളനി വാഴ്ചയ്ക്കും ജന്മി നാടുവാഴിത്തത്തിനുമെതിരെ പോരാടി തൂക്കിലേറിയ ധീരദേശാഭിമാനികളുടെ സ്മരണ പുതുക്കിയാണ് ഇത്തവണയും കയ്യൂർ രക്തസാക്ഷിത്വ ദിനം ആചരിച്ചത്. സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങളോടൊപ്പം ജന്മി മാടമ്പിത്തത്തിനെതിരെ നടന്ന ഐതിഹാസികമായ കയ്യൂർ സമരത്തെ തുടർന്ന് അന്ന് കയ്യൂരിലെ നാല് സഖാക്കളാണ് കൊലമരമേറിയത്. ഈ ധീരരുടെ ജ്വലിക്കുന്ന ഓർമ്മകൾ നെഞ്ചേറ്റി നടന്ന 89-ാമത് രക്തസാക്ഷിത്വ ദിനാചരണം കയ്യൂർ സമരസഖാക്കളുടെ സ്മരണകളെ അനശ്വരമാക്കി. രാവിലെ 5:30-ന് CPIM Cheruvathur area committee secretary K Sudhakaran രക്തസാക്ഷി മണ്ഡപത്തിൽ പതാക ഉയർത്തിയതോടെയാണ് ദിനാചരണ പരിപാടികൾക്ക് തുടക്കമായത്. തുടർന്ന് 6 മണിക്ക് സംഘാടക സമിതി ചെയർമാൻ പി.എ. നായർ രക്തസാക്ഷി നഗറിൽ പതാക ഉയർത്തി. വൈകുന്നേരം 4 മണിക്ക് കയ്യൂർ സെൻട്രൽ, ചെറിയാക്കര കമ്മ്യൂണിറ്റി ഹാൾ എന്നിവിടങ്ങളിൽ നിന്നും രക്തസാക്ഷി മണ്ഡപത്തിലേക്ക് റെഡ് വളണ്ടിയർ മാർച്ചും പ്രകടനവും നടന്നു.
മണ്ണിൽ നിന്ന് മുഷ്ടി ചുരട്ടെ, മണ്ണിൽ നിന്ന് മുഷ്ടി ചുരട്ടെ, മണ്ണിൽ നിന്ന് മുഷ്ടി ചുരട്ടെ. സാമ്രാജ്യത്വ കഴുകന്മാർക്ക് സാമ്രാജ്യത്വ കേരളം.
തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനം സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക ജീവിതത്തിലെ കൃത്യമായ നിലപാടുകളുടെ ആവർത്തിച്ചുള്ള പ്രഖ്യാപനമാണ്. അതാണ് രക്തസാക്ഷി ദിനാചരണത്തിൻ്റെ പ്രത്യേകത. ഓരോ വർഷവും നമ്മളത് ആ കാലഘട്ടത്തിന് അനുയോജ്യമായ രീതിയിൽ വ്യക്തതയോടുകൂടി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക. അപ്പുവും ചിരുകണ്ഠനും കുഞ്ഞമ്പു നായരും അബൂബക്കറും എന്ന ഈ നാല് പേര് 1943, നിങ്ങളെല്ലാം അറിയുന്നത് പോലെ, കണ്ണൂർ സെൻട്രൽ ജയിലിൽ അവർ ആവേശത്തോടുകൂടി കൊലക്കയറിലേക്ക് നടന്നു നീങ്ങിയ, ഏതാണ്ട് ആ സന്ദർഭത്തിലേക്ക് നീങ്ങുന്ന കാര്യം വെച്ചുകൊണ്ട്.
അന്നത്തെ CPI.
ചടങ്ങിൽ മണ്ഡലം എംഎൽഎ എം രാജഗോപാലൻ അധ്യക്ഷനായി. തൃക്കരിപ്പൂർ MLA M Rajagopalan, Kanhangad MLA E Chandrasekharan, CPM ജില്ലാ secretary M V Balakrishnan master, CPI ജില്ലാ സെക്രട്ടറി സി പി ബാബു, നേതാക്കളായ P Karunakaran, K P Satheesh Chandran, K Sudhakaran, P A Nair, Kayani Kunhikannan, C J Sajith എന്നിവർ സംസാരിച്ചു. കെ രാധാകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. News bureau, Cheruvathur.